എനിക്ക് മാനസികമായിട്ടൊരു ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കിഴക്കേ ഭാഗത്ത് അടുക്കള പാടില്ല എന്ന് പറഞ്ഞു വരുത്തുന്നുണ്ട്.
ഉം.
അത് വളരെ തെറ്റായൊരു കാര്യമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയണം.
ഉം.
ഏറ്റവും ബെസ്റ്റ് സ്ഥാനം. പണ്ട് കാലത്ത് ഈ അടുക്കളയുടെ തൊട്ടടുത്ത് തന്നെയാണ് പൂജാമുറിക്ക് സ്ഥാനം പറഞ്ഞിരുന്നത്.
ഉം.
എന്തുകൊണ്ട് അടുക്കളയുടെ അടുത്ത് പൂജാമുറി കൊടുക്കാം? അത്ര പവിത്രമായിട്ട് അടുക്കള നോക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഈ വാസ്തുപ്രകാരം വടക്ക് കിഴക്ക് ഭാഗത്ത് അടുക്കള വന്നാൽ എന്താ കുഴപ്പം?
അടുക്കള വടക്കിഴക്കേ ഭാഗത്താണ് പണ്ട് കാലം മുതലേ കണ്ടുവന്നിട്ടുള്ളത്.
ഉം.
ആ സ്ഥാനം കഴിഞ്ഞിട്ട് പിന്നെ മറ്റു സ്ഥാനങ്ങൾക്ക് പറയുന്നുള്ളൂ.
ഉം.
അതിനുള്ള പ്രമാണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പർജന്യേ പചനാലയം ശിഖിനിവാ മേഷേ വൃഷേ വാനില്, ഈ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ അടുക്കളയാവാം. പർജന്യപദം എന്ന് പറഞ്ഞതാണ് ഈശാന കോണ്. ഈശാന കോണെന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ ഒരു ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന് പദത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടായിരുന്നല്ലോ.
ഉം.
ഏ അപ്പോൾ അതിനകത്ത് ഏറ്റവും കോണിൽ വരുന്നതാണ് ഈശാന കോണ്, ഈശാന പദം.
ഉം.
അത് കഴിഞ്ഞ് ഈശാന പർജന്യ, രണ്ടാമത്തെ പദമാണ് ഈ പർജന്യപദം.
ഉം.
അപ്പോൾ ആ പർജന്യപദം ആണ് അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമം.
ഉം.
അതാണ് പർജന്യേ പചനാലയം. പചനാലയം എന്ന് വെച്ചാൽ പാചകം ചെയ്യുന്ന സ്ഥലം.
ഉം. ഉം.
ശിഖിനിവ, ശിഖിനി എന്ന് വെച്ചാൽ അഗ്നി എന്നാണ് അർത്ഥം. കുറേ കാലങ്ങൾ ഞാൻ ഒരു പത്ത് നാൽപ്പത് കൊല്ലം പത്ത് മുപ്പത്തഞ്ച് കൊല്ലത്തിനൊക്കെ മുമ്പ് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ട് അഗ്നികോണിൽ അടുപ്പ് വയ്ക്കുക എന്നതാണ്. ഞാൻ അഗ്നികോണിലൊക്കെ അടുപ്പ് വയ്ക്കുമ്പോൾ ആൾക്കാർ പ്രായമുള്ള നാട്ടിൽ പ്രായമുള്ള ആൾക്കാർ തന്നെ നമുക്ക് ഭ്രഷ്ട് കൽപ്പിച്ചിട്ടുണ്ട്. കാരണം അവിടെ അത് പട്ടണ സ്ഥാനമാണെന്ന് പറയും. അതായത് മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ദഹിപ്പിക്കുന്ന സ്ഥലമാണ് തെക്കേക്കിഴക്ക് ഭാഗം അഗ്നികോണ്.
ഉം.
അവിടെ അടുക്കള പാടില്ല എന്ന് പറയും. പക്ഷെ പ്രമാണത്തിലുണ്ട്. ആ പ്രമാണമാണ് ഇപ്പം പറഞ്ഞത്, പർജന്യേ പചനാലയം ശിഖിനിവാ മേഷേ വൃഷേ വാനില്. ശിഖിനി എന്നുള്ള പദം കൊണ്ടാണ് അഗ്നി എന്ന് വരുന്നത്. അതിനാണ് അർത്ഥ അഗ്നി അർത്ഥം വരുന്നത്. ഈ ശിഖിനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയില, ഡിക്ഷണറി പരിശോധിച്ചാൽ മയിലെന്നും കാണാം, അഗ്നിയെന്നും കാണാം. വാസ്തുശാസ്ത്രത്തിലേക്ക് അത് ആഡ് ചെയ്യുമ്പോൾ അത് അഗ്നി എടുത്തുകൊള്ളണം. അത് ആ എടുക്കണതിൻ്റെ അവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് എന്തോ അഗ്നി കോണ് പറ്റില്ല എന്ന് പറഞ്ഞ്. ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. പറഞ്ഞ ശരി, ഈ മാസികകളിൽ പ്രസിദ്ധീകരിച്ചും ഈ മറ്റേ മാധ്യമങ്ങളിലൂടെയൊക്കെ വന്ന് ഈ തെക്ക് അഗ്നികോണ് കൊള്ളാം, അതാണ് വേണ്ടത്. ഇപ്പോൾ ചില അഗ്നികോണിലെ അടുക്കള പാടുള്ളൂ എന്ന് പറഞ്ഞ് ഇപ്പോൾ ബലം പിടിക്കുന്നുണ്ട്. പക്ഷേ ആ പത്ത് നാൽപ്പത് കൊല്ലം മുമ്പ് പറഞ്ഞ് ഞങ്ങളെയൊന്നും അംഗീകരിച്ചിട്ടില്ല. അപ്പം ഈ ഈശാന കോണിലെ അടുക്കള പാടില്ല എന്ന് പറയുന്ന ചില ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. ഈശാന കോണിൽ പാടില്ല എന്ന്. അതെന്ത് ന്യായം വെച്ചാൽ അപ്പുറത്ത് വെള്ളം കിണറിൻ്റെ സ്ഥാനമെന്ന് പറഞ്ഞാൽ ഇവിടെ തീ രണ്ടും കൂടി പരസ്പരം പറ്റില്ല.
ഉം.
അതൊക്കെ ബാലിശമായ വർത്തമാനം. അതൊക്കെ പ്രമാണം വിട്ടൊരു കളിയും കളിക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞതല്ലോ, വാ വാസ്തുശാസ്ത്ര ഭാരതീയ വാസ്തുശാസ്ത്രത്തിന് തനതായൊരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടേ നമ്മൾ പ്രവർത്തിക്കാവുള്ളൂ. അന്യ വാസ്തു ഒന്നും നമ്മുടെ ഭാരതീയ വാസ്തു കൂട്ടി കലർത്തരുത്. അങ്ങനെ കലർത്തി ഇപ്പോൾ മനുഷ്യൻ പട്ടുപിടിച്ച പോലെ ആയിരിക്കുന്നത്. എന്താണ് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ തീർച്ചയായും മനസ്സിലാക്കണം. ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. പഴയ കാലം പോലെയല്ല, നാൽപ്പത് കൊല്ലം മുമ്പുള്ള ആൾക്കാരല്ല ഇപ്പോൾ.
തിരിച്ചറിവായി നല്ല അറിവുള്ള ആൾക്കാരുണ്ട്. ഇപ്പോൾ ഒരു തിരി നാല് ഒരു നാൽപ്പത് കൊല്ലം മുമ്പൊക്കെ ഒരു തിരി വിളക്കിടാൻ പറഞ്ഞ് നിലവിളക്ക് കത്തിക്കുമ്പോൾ ഈ സ്ത്രീകൾ തിരുത്തുണി എടുത്തിട്ട്, അത് തിരുനൂലില്ലെന്ന് എനിക്ക് തോന്നുന്നു, തിരുത്തുണി തിരുത്തുണിയാണ്.
ഉം.
തിരുത്തുണി എടുത്തിട്ട് ഇങ്ങനെ മുട്ടിട്ട് ഉരച്ച് തീർത്ത് കഴിഞ്ഞ് കൊണ്ടുവരുമ്പോഴത്തേന് ആ മുടിക്ക് അതിനകത്ത് രോമമൊക്കെ ഉണ്ടാവും.
ഉം.
അങ്ങനെ ഒരു കാലമുണ്ട്. ആ കാലത്ത് നിന്നൊക്കെ അങ്ങ് മാറി ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മാറിപ്പോയി.
ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നന്നായി നല്ല രീതിയിലുള്ള യഥാ യാഥാർത്ഥ്യം പറഞ്ഞ് മനുഷ്യന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാകുന്ന ഒരു കാലം വരും. വരുമ്പോൾ ഇത് തീർച്ചയായും അംഗീകരിക്കേണ്ടത് ആണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അംഗീകരിക്കും, അതങ്ങനെ വരും. അല്ലാത്തടത്തോളം ഇതിപ്പോൾ ഒരുപാട് കുഴഞ്ഞാ കിടക്കണേ, ഒത്തിരി കുഴഞ്ഞു പോയി വാസ്തുശാസ്ത്രം.
ഉം.
ആ അവിടെ കൊണ്ട് ഗ്രഹങ്ങളെ കൂട്ടി യോജിപ്പിച്ച് തെക്കിഴക്ക് ശുക്രനാണ്, വടക്കിഴക്ക് വ്യാഴാണ്, ഇതൊക്കെ പറഞ്ഞ് യോജിപ്പിക്കേണ്ട കാര്യമില്ല. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരത് വേണ്ടതുപോലെ ചെയ്തു വെച്ചിട്ടുണ്ട്.
ഉം.
അതുപോലെ നമുക്ക് ചെയ്യേണ്ട ഒരു ആവശ്യമുള്ളൂ. അതിന് വ്യത്യസ്തമായിട്ട് എന്തെങ്കിലും ദോഷാനുഭവങ്ങൾ നമുക്ക് വരുന്നുണ്ടെങ്കിൽ അതിന് കാരണങ്ങൾ മറ്റു പലതുമാണ്. അത് അന്വേഷിക്കണം, അത് കണ്ടുപിടിക്കണം. അതിന് വേറെ മാർഗ്ഗങ്ങൾ പഠിക്കാനുണ്ടെങ്കിൽ പഠിക്കണം. അല്ലാതെ കണ്ണടച്ച് ചുമ്മാ ഒരു ആക്ഷേപിക്കുന്ന പോലെ വാസ്തുശാസ്ത്രത്തിനെ കൊണ്ട് കൊളാക്കരുത്. മനസ്സിലായില്ലേ? അപ്പോൾ അടിസ്ഥാനപരമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും പിന്നെ എന്തെങ്കിലും പാകപ്പിഴകൾ വരുന്നുണ്ടോ, പാകപ്പിഴകളല്ല, എന്തെങ്കിലും അനുഭവത്തിന് ദൂഷ്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ പ്രാപ്തരാവണം. ഈ വാസ്തുക്കാരൊക്കെ പ്രാപ്തരാകണം. മനസ്സിലാക്കാൻ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ വഴിക്ക് പോകണം. എന്നിട്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ വാസ്തുശാസ്ത്രത്തെ കൊണ്ടുപോകണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് പറയാനുള്ളത്.
ഫ്ലാറ്റുകളിലൊക്കെ അടുക്കള വരുന്ന ഏതെങ്കിലുമൊക്കെ ഭാഗത്തല്ലേ അടുക്കള വരുന്നത്?
ഫ്ലാറ്റുകളിലൊക്കെ അടുക്കള അങ്ങനെയൊക്കെയാണ് വരുന്നത്. പക്ഷെ എന്നാലും കുറേയൊക്കെ നോക്കുന്നുണ്ട്.
ഉം.
ഫ്ലാറ്റിലൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ ഈ എറണാകുളത്ത് തന്നെ ഞാനൊരു ഒരു മജിസ്ട്രേറ്റ്, റിട്ടയർഡ് മജിസ്ട്രേറ്റാണ്. എൻ്റെ വീട്ടിൽ പോയപ്പോഴത്തേക്കും അടുക്കള നിർത്തി കോണിലായിരിക്കണേ. അതായത് തെക്ക് പടിഞ്ഞാറ് നമ്മൾ എടുക്കാത്ത നിഷിദ്ധമായ സ്ഥലമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ അങ്ങനെയാണല്ലോ അടുക്കള തീരെ മോശമായ സ്ഥലത്താണല്ലോ, സ്ഥാനത്തല്ല ഇരിക്കണത്, അതൊന്ന് ചേഞ്ച് ചെയ്യണം, ഇന്ന കാരണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹം പറഞ്ഞു, എനിക്കിവിടെ കുഴപ്പമൊന്നുമില്ല, എനിക്കിവിടെ ഇതുവരെ ഒന്നും ഒരു കുഴപ്പമില്ല, പിന്നെ ഞാൻ എന്തിനാ അത് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഉണ്ട്, ഒരു പത്തൊമ്പത് വർഷത്തേക്ക് പത്തൊമ്പത് വർഷത്തേക്ക് കുഴപ്പമുണ്ടാവില്ല, അത് കഴിയുമ്പോഴത്തേക്കും പ്രശ്നങ്ങൾ ആരംഭിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ പുള്ളി ഇരുന്നിടത്തുനിന്ന് അനങ്ങി. അപ്പോൾ ബോഡി ലാംഗ്വേജ് കൊണ്ട് പുള്ളിക്ക് എന്തോ ഒരു ക്ലിക്ക് മനസ്സിലായ പോലെ തോന്നി.
ഉം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നോട് ചോദിച്ചു. സാർ എന്തുകൊണ്ടാണ് അങ്ങനെ എന്നോട് ഇങ്ങനെ ചോദിക്കാൻ പറ്റുന്നത് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇപ്പോൾ പത്തൊമ്പതാമത്തെ വർഷമായത്, പത്തൊമ്പത് വർഷമായി കഴിഞ്ഞപ്പോൾ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തു.
ഉം. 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 ഉം.
അങ്ങനെ അപ്പോൾ നമ്മളത് തിരിച്ചറിയണം. അപ്പം ഈ ഫ്ലാറ്റിലപ്പോൾ ആ ആസ്ഥാനത്ത് കൊണ്ട് അടുക്കള വെച്ചെന്ന് കുഴപ്പം വന്നില്ല, അവർക്ക് കുറേ നാളത്തേക്ക് കുഴപ്പം വന്നില്ല.
അപ്പം
കുറച്ച് കഴിയുമ്പോൾ വ്യത്യസ്തമായ രീതിയിലൊക്കെ
ആ സമയത്ത് എന്താ ചെയ്യുക അപ്പോൾ?
അടുക്കള ചേഞ്ച് ചെയ്യാൻ പറഞ്ഞ് ചേഞ്ച് ചെയ്ത് വരച്ച് പ്ലാൻ വരച്ചു കൊടുത്ത് ചേഞ്ച് ചെയ്തു.
ഉം. ഉം. അതിനുശേഷം പിന്നെ പ്രശ്നങ്ങൾ ഒന്നുമില്ല.
പ്രശ്നങ്ങൾ പ്രശ്നങ്ങളൊന്നും അങ്ങനെ പുള്ളിക്കാരൻ ഉണ്ടായിട്ടില്ല. പക്ഷേ എന്ത് പ്രശ്നം സ്റ്റാർട്ട് ചെയ്ത് അന്ന് വരെ ഉണ്ടാകാത്ത പ്രശ്നം സ്റ്റാർട്ട് ചെയ്തിട്ടായിരിക്കണം അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നിയത്.
ഉം. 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 ഉം.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോരുത്തർ പ്രശ്നം.
ഉം.
ചില പിന്നെ ചിലർക്കുള്ള വിഷയങ്ങളെന്ന് വെച്ചാൽ പൈശാചികമായ വിഷയങ്ങളുണ്ടാവുകയെ.
ഉം.
പൈശാചികമായിട്ടുള്ള ദോഷങ്ങൾ വരുമ്പോഴത്തേക്ക് ഇങ്ങനെ വരും. അത് വാസ്തുവായിട്ട് കൂട്ടിക്കുഴയ്ക്കരുത്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. വാസ്തുവിൻ്റെ കുഴപ്പം കൊണ്ടാണോ വേറെ എന്തെങ്കിലും കുഴപ്പം കൊണ്ടാണോ
ഉം.
കുടുംബത്തിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടാവണം എന്ന് നമ്മൾ ചിന്തിക്കണം.
ഉം.
ഒരിടത്തൊരു ഒരു വീട് പരിശോധിക്കാൻ ചെന്നപ്പോഴത്തേക്കും
ഉം.
അതിൻ്റെ തെറ്റുകുറ്റങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി ഇന്നടത്ത് ഇന്ന പോലെ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞ്, എൻ്റെ വൈഫ് ഒരു പത്തിരുപത്തെട്ട് കൊല്ലമായിട്ട് കിടന്ന് കിടപ്പാണ്, ഒന്നും അത്യാവശ്യം ഏറ്റവും എന്തെങ്കിലും ചെയ്യണം, അല്ലാതെ കൊണ്ട് ഒരു വീട്ടിൽ പണിയെടുക്കുകയോ അല്ലെങ്കിൽ കുടുംബമായിട്ട് സഹകരണമൊന്നുമില്ല, അങ്ങനെ കിടക്കുവാണ്. അപ്പോൾ ചോദിച്ചു പിടിച്ച് ചെന്നപ്പോഴത്തേന് ആ ഫസ്റ്റിലത്തെ ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേന് ആ സമയം മുതലാണ് ഇവർക്ക് പ്രശ്നം തുടങ്ങിയത്. പൈങ്കുളത്തെ മരുന്ന് കഴിച്ച് അങ്ങനെ ആൾ ബെഡ് റെസ്റ്റാണ്.
ഉം.
അപ്പോൾ ഞാൻ ചുമ്മാ റൂമിൽ ചെന്ന് വിളിച്ച് വിളിച്ചിട്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ഒരു അനക്കമില്ലാണ്ട് കിടക്കുകയാണ്. ഞാനിപ്പുറം മാറി വന്ന് വെച്ചിട്ട് ഞാൻ ഇദ്ദേഹമായിട്ട് ഗൃഹനാഥനുമായിട്ട് സംസാരിച്ചിരിക്കുന്ന മധ്യ ഞാനൊരു പാത്രം വരച്ച് കാണിച്ചു കൊടുത്തു.
ഉം.
പാത്രം വരച്ച് കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും ഈ എണീക്കാത്ത ആ സ്ത്രീ ഓടി വന്നു ഇങ്ങോട്ട്, ആ പാത്രം എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടു തന്നു പറഞ്ഞു.
ഉം. ഉം.
മനസ്സിലായി? ഇരുപത്തെട്ട് കൊല്ലമായിട്ട് ഒരു ഹാഫ് മൈൻഡിൽ കിടക്കുന്ന പുള്ളിക്കാരത്തി ഈ പാത്രത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചാടി വന്നു. അപ്പോൾ അവിടെ മുതൽ നമ്മൾ കാര്യം പറയാൻ തുടങ്ങി. പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇവർക്ക് മാനസിക അസ്വസ്ഥത ഉണ്ടാവാനായിട്ട് വേറെ പിതൃക്കളുടെയും മറ്റ് പൈശാചികപരമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് ഇവർക്ക് വിഷയമായിട്ട് വന്നിട്ടുള്ളത്. അതിന് പരിഹാരമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അവർ ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് ഇദ്ദേഹം പറഞ്ഞു, ശിവൻ സാറേ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞ് ഉണ്ടെന്ന് എന്നാ ചോദിച്ചപ്പോൾ വൈഫ് ഇന്ന ദിവസം വെളുപ്പ വെളുപ്പിനെ എനിക്കൊരു ഗ്ലാസ് വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞാൻ വെള്ളം കൊണ്ട് കൊടുത്തു. വെള്ളം കൊണ്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ആ വെള്ളം കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ ഇരുപത്തെട്ട് വർഷം മുമ്പ് എങ്ങനെ ഉണ്ടായിരുന്നോ അത് ആക്റ്റീവ് അതെത്ര ആക്റ്റീവായിട്ടാണ് ഇപ്പോൾ അവർ പെരുമാ ജീവിക്കണത്, അത് പെരുമാറുന്നത്. ഇരുപത്തെട്ട് വർഷം പുറകിലെങ്ങനെയായിരുന്നോ, ഇരുപത്തെട്ട് വർഷം കടന്നു പോയത് അവരറിഞ്ഞില്ല. മനസ്സിലായില്ലേ? ആ ആ ഇരുപത്തെട്ട് വർഷം മുമ്പുണ്ടായിരുന്ന ആ ഒരു തേജസ്സിലാണ് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യണത്. ഭയങ്കര ഒരു അതിശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം കൂടുതൽ നാളവർക്ക് ജീവിച്ചില്ല, അവർ മരിച്ചു പോയെന്ന് അറിഞ്ഞു. ഒന്നാമത് വെച്ച് കുടുംബമായിട്ടുള്ളൊരു ഒരകൽച്ച വരും.
ഉം.
മകനും മകനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അമ്മയും മകനും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടായിരുന്നില്ല, ഭാര്യയും ഭർത്താവും തമ്മിൽ കണക്ഷൻ ഉണ്ടായിരുന്നില്ല.
ഉം.
മാനസികമായിട്ടുള്ള ഒരു അകൽച്ച ഉണ്ടായിരുന്നു. എന്തോ വേറെ വല്ല അസുഖം വന്നിട്ടാണെന്ന് പറയുമ്പോൾ ആൾ മരിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ട് കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്.
ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ വീട് പൊളിക്കാൻ പോയാലോ? വീട് പൊളിക്കാൻ നേരം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ വാസ്തുശാസ്ത്രത്തെ പറ്റി പറയുമ്പോഴത്തേക്കും കുറച്ച് ദുരൂഹതകൾ ഉണ്ട്.
ഉം.
അതിനെ മാറ്റാനായിട്ട് നമ്മൾ മറ്റ് വഴികൾ അന്വേഷിക്കണം. പറഞ്ഞ മനസ്സിലായില്ലേ?
ഉം.
ഒരു ഒരു റിസർച്ച് മെൻറ്റാലിറ്റി കൂടി പോകാൻ താല്പര്യമുള്ള ആൾക്കാർ പോയിട്ട് ഇതിനൊരു പരിഹാരം കാണാനുള്ള സമയം അതിക്രമിച്ച്, കാരണം അത്രയ്ക്ക് വഷളായി ഈ വാസ്തുശാസ്ത്രത്തെ കൊണ്ട് ഉള്ള കാര്യങ്ങൾ.
ഉം.
വാസ്തുശാസ്ത്രം വെറുതെ വഴി കേൾക്കണതാ. പറഞ്ഞ മനസ്സിലായില്ലേ? വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് പറയുമ്പോൾ അത് വെറുതെ വഴി പറയണതാ. അതിൻ്റെ ദോഷങ്ങളൊക്കെ വേറെയാണ്. കണക്കെപ്പോഴും കറക്റ്റായിട്ട് ചെയ്യണം നല്ലത് തന്നെയാണ്. ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന തരത്തിലാണ് ഈ കണക്കുകളിലൊക്കെ കണക്കുകളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കണം.
ഉം. ഉം.
ഏഹ് ഈ ഋഷീശ്വരന്മാർ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് ഒരു പോസിറ്റീവ് എനർജി കിട്ടുന്ന വിധത്തിലാണ്. അതുകൊണ്ടാണ് ഈ ഉത്തമ മധ്യമം അധമം എന്നൊക്കെ പറഞ്ഞുള്ള കണക്കുകൾ വരാൻ കാര്യമുണ്ടായത്. അവരത് സെലക്ട് ചെയ്ത് വെച്ചേക്കണതാണ്. അത് അതുപോലെ തന്നെ കൊണ്ടുപോകണമെന്നല്ല. അതിനപ്പുറത്ത് നിന്ന് അതിനെ നമ്മൾക്ക് ഒരു അഴിച്ചുപണി നടത്തേണ്ട കാര്യം കാര്യം നമുക്കില്ല. കാരണം അത് വേണ്ടത് വേണ്ടതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മളത് അനുവർത്തിച്ചാൽ മാത്രം മതി.
ഉം.
മനസ്സിലായില്ലേ?
അപ്പൊ ഈ ആ- പൊതുവെ അടുക്ക് നമ്മൾ കുക്ക് ചെയ്യുന്ന ഭാഗം എന്ന് പറയുന്നത് മാറ്റിയാൽ മാത്രം മതി എന്നാണോ?
അല്ല, ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ ഭാഗങ്ങളിലൊക്കെ അടുക്കളയാകാമെന്ന് പറഞ്ഞല്ലോ.
ആ. ആ.
അതായത് പർജന്യേ പതിനാലയം ശിഖിനി വാ മേഷേ വൃഷേ വാരെന്ന് പറഞ്ഞപ്പം പർജന്യപത്തിലാവാം, മേടൻ രാശിയിലാവാം, ഇടവൻ രാശിയിലാവാം, അഗ്നികോണിലാവാം, വായുകോണിലാവാം,
ഉം. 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 ഉം.
മകര മകരരാശിയിലൊക്കെ ആവാം. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ നമ്മൾ അടുക്കളയ്ക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഭാഗങ്ങളിലൊക്കെ ആവാം.
ഉം.
പിന്നെ അത് ഇത് ഒന്നാം സ്ഥാനം, മറ്റേ രണ്ടാം സ്ഥാനം, മൂന്നാം സ്ഥാനം അങ്ങനെ പറഞ്ഞ് തരംതിരിച്ച് ഇതിനെ വഷളാക്കേണ്ട കാര്യമില്ല.
ഉം.
ഈ എനിക്ക് മാനസികമായിട്ട് ബുദ്ധിമുട്ട് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ വടക്കിഴക്കേ ഭാഗത്ത് അടുക്കള പാടില്ല എന്ന് പറഞ്ഞു വരുത്തുന്നുണ്ട്.
ആ. ഉം.
അത് വളരെ തെറ്റായൊരു കാര്യമാണ്. അത് ജനങ്ങൾ തിരിച്ചറിയണം.
ഉം.
ഏറ്റവും ബെസ്റ്റ് സാധനം. ഇപ്പോൾ ഈ മീൻ രാശിയിലൊക്കെ അല്ലെങ്കിൽ വടക്കിഴക്ക് കോണിലൊക്കെ അടുക്കളയൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ട് അതിനകത്ത് ഈ കാരാമനെ വരെ ഉപയോഗിച്ച് നിന്നിട്ട് എനിക്ക് സുഖമില്ല സ്വസ്ഥയില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അന്ന് പണ്ട് കാലത്ത് ഈ അടുക്കളയുടെ തൊട്ടടുത്ത് തന്നെയാണ് പൂജാമുറിക്ക് സ്ഥാനം പറഞ്ഞിരുന്നത്, പൂജാ റൂമിന്.
ഉം.
മനസ്സിലായില്ലേ? എന്തുകൊണ്ട് അടുക്കളയുടെ അടുത്ത് പൂജാമുറി കൊടുക്കാം? അത്ര പവിത്രമായിട്ട് അടുക്കള നോക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു. മനസ്സിലായില്ലേ? മത്സ്യമാംസാദി ഒന്നും ഉപയോഗിക്കില്ല അന്നത്തെ കാലത്ത്. അപ്പം അടുക്കള അടുക്കള കിച്ചനും പൂജാമുറിയും തമ്മിൽ അത്രയ്ക്ക് അഭേദ്യമായ ബന്ധമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അടുക്കള പരിപാലിച്ച് പോന്നിരുന്നത്. പറഞ്ഞു മനസ്സിലായില്ലേ? ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ആ അടുക്കളയിട്ട് ഉപയോഗിക്കാത്ത സാധനം വല്ലതും ഉണ്ടോ? എന്നിട്ട് ഇതെല്ലാം കഴിച്ചിട്ട് എനിക്ക് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അഗ്നികോണ് അഗ്നികോണിൽ അടുക്കള പാടില്ലെന്ന് ഇപ്പോഴും സമർത്ഥിക്കുന്ന ആൾക്കാരുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ വെള്ളമൊക്കെ വരുന്നത്, അത് കിച്ചണിലേക്ക് വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ, ആ വെള്ളമൊക്കെ ആ ഭാഗത്ത് വരുന്ന ആ സ്റ്റോർ ചെയ്യുന്നതൊക്കെ കൊണ്ട് പാടില്ല എന്ന് പറയുന്നതുകൊണ്ട് അതൊക്കെ വെറും മണ്ടത്തരമെന്ന് ഞാൻ പറയുന്നുള്ളൂ. ഓക്കെ.
Thank you.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.